എന്താണ് ഫ്രാൻസിന് സംഭവിച്ചത്? മുൻ ലോക ചാമ്പ്യന്മാർക്ക് എതിരാളികൾ ഓസ്ട്രിയ ആയിരുന്നു. കിലിയൻ എംബാപ്പെ എന്ന വജ്രായുധമുണ്ടായിട്ടും ഫ്രാൻസിന് ഇന്നലെ ജയിക്കാൻ സാധിച്ചത് ഏകപക്ഷീയമായ ഒരു ഗോളിന്. ഇരു ടീമുകൾക്ക് നിരവധി അവസരങ്ങൾ ഇന്നലെ ലഭിച്ചു. എംബാപ്പയുടെ ഇന്നലത്തെ പല ഷോട്ടുകളും തടുക്കുന്നതിൽ ഓസ്ട്രിയൻ ഗോൾ കീപ്പർ വിജയിച്ചു. മുപ്പത്താറാമത്തെ മിനിറ്റിൽ ഉണ്ടായ ഓസ്ട്രിയൻ കൗണ്ടർ അറ്റാക്കിൽ ഫ്രാൻസ് ഗോൾ കീപ്പർ മൈക്ക് മെഗ്നൻ അതിസാഹസികമായി സേവ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ മത്സരഫലം വേറൊന്നു തന്നെയാകുമായിരുന്നു. മുപ്പത്തെട്ടാമത്തെ മിനിറ്റിൽ റൈറ്റ് വിങ്ങിലൂടെ എംബാപ്പയുടെ മുന്നേറ്റം ഒടുവിൽ പെനാൽറ്റി ബോക്സിലേക്ക് ക്രോസ് കൊടുത്തപ്പോൾ അത് ഓസ്ട്രിയൻ ഡിഫൻഡർ വോബർ ക്ലിയർ ചെയ്തത് നേരെ ഗോൾ പോസ്റ്റിലേക്കായിരുന്നു. ആ ഒരു ഓൺ ഗോളിൽ ഫ്രാൻസ് ഒന്നേ പൂജ്യത്തിന് മുന്നിൽ വന്നു. അമ്പത്തഞ്ചാം മിനിറ്റിൽ എംബാപ്പയുടെ ഒറ്റയാളോട്ടത്തിൽ അവസാന ഡിഫൻഡറെ മറികടന്ന് ഗോൾ കീപ്പറിനെ കാഴ്ചക്കാരനാക്കി പോസ്റ്റിന്റെ മൂലയിലേക്ക് അദ്ദേഹം ബോൾ തൊടുത്തു വിട്ടപ്പോൾ പക്ഷേ ആ ബോളിന് വലത്തെ പോസ്റ്റിന്റെ അറ്റത്ത് പോലും സ്പർശിക്കാനായില്ല, നേരെ വെളിയിലേക്ക്. എന്താണ് ഇന്നലെ എംബാപ്പയ്ക്ക് സംഭവിച്ചതെന്ന് ഫ്രാൻസ് ആരാധകർക്ക് പോലും മനസ്സിലായില്ല. ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ ഓസ്ട്രിയ കൊടുത്ത ആ ഒരു ഗോളിന്റെ ബലത്തിൽ ഫ്രാൻസിന് വിജയം.